ഹായ് ഫ്രണ്ട്സ്, വൈകിട്ട് നടക്കാൻ പോയപ്പോൾ വഴിയിൽ കിടന്ന് കിട്ടിയതാണ് കേട്ടോ ഈ കേക്ക് ബോർഡ്. ആകെ ചെളിയൊക്കെ പിടിച്ച് കിടന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കഴുകി മിനുക്കി ഇതേ സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് കഴിച്ചിട്ട് കളയുന്ന ഈ കേക്ക് ബോർഡ് നമുക്ക് എങ്ങനെ റീയൂസ് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കേക്ക് ബോർഡ് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന കവറും കൂടെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ കേക്ക് ബോർഡിനെ കുറച്ചുകൂടി ഒന്ന് ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് റെഡ് കളർ പെയിൻറ്റാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് കുറച്ച് റെഡ് കളർ പെയിൻ്റ് ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് റെഡ് കളർ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. അതിനുശേഷം നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് ഇതുപോലുള്ള ടിഷ്യൂ ബാഗുകളുണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ലൈറ്റ് യെല്ലോ കളറിലുള്ള ഒരു കവറാണ് കേട്ടോ. റെഡും ലൈറ്റ് യെല്ലോയും നല്ലൊരു കളർ കോമ്പിനേഷൻ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ യെല്ലോ കളർ കവർ തന്നെ ചൂസ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. ദാ ഇത്രയുള്ളൊരു സ്ക്വയർ പീസാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ സ്ക്വയർ പീസിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് കുറച്ച് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കാം. ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ പെട്ടെന്ന് ഒട്ടിച്ച് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്ലൂ ദേ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കപ്പലണ്ടിയൊക്കെ പൊതിയത്തില്ലേ, അതുപോലെ ദാ ഇതുപോലൊന്ന് മടക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ ചുരിദാറിൻ്റെയും ബ്ലൗസിൻ്റെയൊക്കെ പുറകിൽ തുഞ്ചലം ഉണ്ടാക്കുന്ന ആ ഒരു മോഡലൊക്കെ തന്നെ കേട്ടോ. ദാ ഇതുപോലെ മടക്കി ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കവറിലും കൂടെ ചെയ്തെടുക്കാം. കുറച്ചധികം നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കേക്ക് ബോർഡ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിവിടെ എടുത്തേക്കുന്ന കുറച്ച് മിറേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാണ് കേട്ടോ. ബ്ലൗസും ചുരിദാറൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യാൻ വാങ്ങിക്കുന്ന മിറേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മിറേഴ്സ് ഈ കേക്ക് ബോർഡിലേക്ക് കുറച്ച് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ആദ്യം ഞാൻ എടുത്തേക്കുന്ന സ്ക്വയർ ഷേപ്പിലുള്ളതാണ് കേട്ടോ. ആ സ്ക്വയർ ഷേപ്പിലുള്ള 4 മിറേഴ്സ് എടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദേ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഗ്ലൂ വെച്ചിട്ട് ഒരു റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ചു കൊടുത്തതിന് ശേഷം സർക്കിൾ ഷേപ്പിലുള്ള കുറച്ച് മിറേഴ്സാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതിന് ചുറ്റും നമുക്ക് ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ ചുറ്റിനും ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഈ ഒരു ഓവൽ ഷേപ്പിലുള്ള കുറച്ച് മിറേഴ്സ് എടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒരു ദീപത്തിൻ്റെയൊക്കെ ഒരു ഷേപ്പിലും കൂടി നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ സംഗതി ഇതാ ഇതുപോലെയാണ് കേട്ടോ ഞാനിവിടെ സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി സ്പേസിലും കൂടി കുറച്ച് മിറേഴ്സും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതേ താഴ്ഭാഗത്ത് ഞാൻ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള മിറേഴ്സാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ കേക്ക് ബോർഡ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ മിറേഴ്സ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിക്കൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ദേ സാധനം വാങ്ങിക്കുന്ന കവറിൽ ഉണ്ടാക്കിയെടുത്ത ദാ ഇതുപോലുള്ള കോൺസ് നമ്മൾ ദേ ഇതുപോലെ ഒരുപാട് എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കോണുകളെല്ലാം ഒരു റിബണിൽ സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ 3 റിബൺസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം ഒരേ അളവിലുള്ളതും ഒരെണ്ണം കുറച്ച് നീളം കൂടുതലുള്ളതുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ 3 റിബൺസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ റിബൺസിൽ നമ്മുടെ കോണെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോൺ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ രണ്ട് ഭാഗങ്ങളും ഒന്ന് ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ പിടിച്ചതിന് ശേഷം രണ്ട് ഭാഗത്തും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കോൺ നല്ല സെറ്റായിരുന്നോളും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതേ ഒരു കോൺ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒന്നിന് മുകളിൽ ഒന്നായിട്ട് നമുക്ക് ബാക്കിയുള്ള കോണുകളും കൂടി ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഒരു റിബൺ ഇവിടെ സെറ്റാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള രണ്ട് റിബണുകളും കൂടി ഇതുപോലെ കോൺ ഒട്ടിച്ചൊന്ന് സെറ്റ് ചെയ്യാം.
അപ്പോൾ ഇത് നമ്മുടെ 3 റിബണുകൾ ഇവിടെ സെറ്റാണ് കേട്ടോ. ഇനി നമ്മുടെ കേക്ക് ബോർഡിലേക്ക് ഇതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അത്രയേ ഉള്ളൂ നമ്മുടെ പണി. അപ്പോൾ നമുക്ക് ഈ കേക്ക് ബോർഡിൻ്റെ പിറകു ഭാഗത്തേക്ക് നമുക്ക് ഈ 3 റിബൺസും ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു റിബൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഗ്ലൂ ദാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കേക്ക് ബോർഡിൻ്റെ പുറകിലേക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് ചെയ്യാം. അപ്പോൾ ഇത് ഒരു റിബൺ അവിടെ സെറ്റാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള 2 റിബൺസും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മിറേഴ്സ് ഒന്ന് ഒട്ടിയെടുക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇത് തിരിച്ച് വെച്ച് കാണിക്കാത്തത്. അപ്പോൾ ഇത് നമ്മുടെ 3 റിബൺസും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഭിത്തിയിൽ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡബിൾ സൈഡ് ടേപ്പും കൂടെ പുറകിലൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബോർഡിൻ്റെ പണി കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വഴിയിൽ കേക്ക് കഴിച്ചിട്ട് കളഞ്ഞിരുന്ന കേക്ക് ബോർഡിൻ്റെ ഒരു പരിഷ്കാര ലുക്ക്. അപ്പോൾ ദേ ചെളിയൊക്കെ കഴുകി കളഞ്ഞ് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള കേക്ക് ബോർഡ് കിട്ടുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ. സൂപ്പറായിരിക്കും കാണാനായിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റും ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണാം. അത്രയ്ക്കേ ഉള്ളൂ. Thank you.